ഇൻ്റർനെറ്റും പിന്നെ ഗൂഗിൾ പിന്നെ ഇന്ന് കാര്യങ്ങൾ വിവ കിട്ടാതിരുന്ന കാലഘട്ടത്തിൽ നല്ലൊരു ലൈബ്രറി ആയിരുന്നു അന്നത്തെ ഏറ്റവും തലം. ഇപ്പം മംഗലപ്പുഴ സെമിനാരിയിലും കർമ്മലഗിരി സെമിനാരിയിലുമൊക്കെ ചെന്ന് ചെന്ന് കഴിഞ്ഞാൽ വലിയൊരു ലൈബ്രറി നമുക്ക് കാണാൻ സാധിക്കും. വലിയൊരു കെട്ടിടം മുഴുവൻ ലൈബ്രറിയാണ്. ഇന്ന് ഇൻ്റർനെറ്റിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മിക്കവാറും സംഗതികളെല്ലാം കിട്ടുന്നുണ്ട്, അറിവുകൾ ലഭിക്കുന്നുണ്ട്. ലൈബ്രറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. കിട്ടാവുന്ന പുസ്തകങ്ങളെല്ലാം കളക്ട് ചെയ്ത് വെച്ചു, കിട്ടാവുന്ന മാസികകളെല്ലാം വരുന്ന മാസികകളെല്ലാം ഫ്രെയിം ചെയ്ത് വെച്ചു. ഞാൻ ഓർമ്മിക്കുന്നുണ്ട്, ഞാൻ സെമിനാരി കാലത്ത് ലൈബ്രറിയിൽ നിന്ന് മനഃശാസ്ത്രത്തിൻ്റെ മാസികകൾ വർഷത്തിൽ വർഷം തോറുമുള്ള മാസികകളെല്ലാം കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രീ പിന്നെ എന്നതാണ് അപ്പോൾ ആ മാസികകളെടുത്ത് കംപ്ലീറ്റായിട്ട് വായിക്കുമ്പോൾ നമുക്ക് മനഃശാസ്ത്രത്തെക്കുറിച്ച് നല്ലൊരു വിവരണം കിട്ടും. വല്യച്ഛൻ അതിന് വേണ്ടിയിട്ട് ലൈബ്രറി ഒരു വിങ് തന്നെ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി. അത് പ്രത്യേകമായിട്ട് അതിനെ മോഡലും രീതികളുമൊക്കെ ഉണ്ടാക്കി. വല്യച്ഛൻ്റെ പരിശ്രമത്തെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ലൈബ്രറിക്ക് വേണ്ടിയിട്ട് അധ്വാനിച്ചിട്ടുള്ളവർ അവിടെ ലൈബ്രേറിയനായിട്ട് ഒരു സെമിനാരിക്കാരനെ എപ്പോഴും ഒരു ലൈബ്രേറിയനായിട്ടുണ്ടായിരുന്നു. പുസ്തകങ്ങൾ നഷ്ടപ്പെടാതെ കൊണ്ട് സൂക്ഷിക്കുകയും ശേഖരിച്ചു വയ്ക്കുകയൊക്കെ ചെയ്ത തലങ്ങളെ ഓർമ്മിക്കുകയാണ്. കർത്താവേ, അറിവിന് വേണ്ടിയുള്ള ഞങ്ങളുടെ പരിശ്രമത്തെ സമർപ്പിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, സഭയെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. യേശു മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.